ഖുർആൻ സൂറത്ത് പതിനഞ്ച് ഹിജർ ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചനത്തിൽ പറഞ്ഞു, ഞാൻ മണ്ണിൽ നിന്നും ആദമിനെ സൃഷ്ടിക്കുകയും ആ ആദമിലേക്ക് എന്റെ ആത്മാവിൽ നിന്ന് ആത്മാവ് ഊതുകയും ചെയ്താൽ, ആ മൺരൂപത്തിൽ ശ്വസനത്തിലൂടെ ആത്മാവിൽ ഊതി പ്രവേശിക്കുകയും ചെയ്താൽ ആദമിന് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചു. ആദമിനെ പലവരും സുജൂദ് ചെയ്തു. ആ മൺരൂപത്വമായ ആദിമ മനുഷ്യൻ പലരും സുജൂദ് ചെയ്തില്ല. എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അത് മണ്ണായ ശരീരമാണ്, അതിന് സുജൂദ് ചെയ്യില്ല എന്ന്. അവര് മണ്ണായ ശരീരത്തെ കണ്ടത് കൊണ്ട് മണ്ണായ ശരീരത്തിന് സുജൂദ് ചെയ്തില്ല. അപ്പൊ രണ്ട് തരം കാഴ്ചയാണ്. അപ്പൊ മണ്ണായ ശരീരത്തിന് സുജൂദ് ചെയ്യാൻ പാടില്ല, ദൈവത്തിനാണ് അള്ളാഹുവിന് സുജൂദ്. അപ്പൊ സുജൂദ് ചെയ്തവരെന്ത് കണ്ടു? അവർ ഈ മൺരൂപത്തിലേക്ക് ശ്വസനത്തിലൂടെ പ്രവേശിച്ചു പോയി. ഈ മൺരൂപത്തിലൂടെ ബഷീറും സമീയും അലീമും ഹയ്യുൽ കയ്യുമായ അള്ളാഹുവിനെ കണ്ടവർ സുജൂദ് ചെയ്തു, അല്ലാത്തവർ സുജൂദ് ചെയ്തില്ല. ഈ അള്ളാഹുവിനെ കണ്ടിട്ടും സുജൂദ് ചെയ്യാത്തവരോടാണ് പറഞ്ഞത്, ഓ പിശാചി എന്ന് പറഞ്ഞ് ഓടിച്ച്. ആ വിഭാഗത്തിലാണ് നിങ്ങൾ. നിങ്ങൾ അള്ളാഹുവിനെ കാണുന്നില്ല, സുജൂദ് ചെയ്യുന്നില്ല. നിങ്ങൾ അന്ധമായവർ അള്ളാഹുവിനെ സുജൂദ് ചെയ്യുന്നത്, അത് അള്ളാഹു വാഴ്ത്തപ്പെട്ട വിഭാഗത്തിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. ഓക്കെ. പിന്നെ അയ്യൂബ് നബി, അയ്യൂബ് നബിന്റെ സന്താനങ്ങളും യൂസഫ് നബിക്ക് സുജൂദ് ചെയ്തു. ഖുർആൻ പ്രശംസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ആദമിനെ സുജൂദ് ചെയ്തു, അയ്യൂബ് നബിയും മക്കളും യൂസുഫ് നബിക്ക് സുജൂദ് ചെയ്തു, യാക്കൂബ് നബിക്ക് സുജൂദ് ചെയ്തു. പിന്നെ ഇബ്രാഹിം നബിക്ക് നിങ്ങൾ തുടർന്ന് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കഅബ ശരീഫിൽ ഇബ്രാഹിം മക്കാമിൽ ഇബ്രാഹിം കാൽപാദത്തിൽ. അറിയോ നിങ്ങൾക്ക്? അതുപോലെ നിങ്ങൾ ബിസ്മില്ലാഹിയും ഫാത്തിഹയും നിങ്ങൾ കാണുന്നെങ്കിൽ, അറിയെങ്കിൽ, ഷാത്തി കൽമയുടെ ഫാത്തിഹ അറിഞ്ഞെങ്കിൽ, ഫാത്തിഹയിലൂടെ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം മാലിക് ആ മാലിക് യൗമിദ്ദീനാണ് ഈ അന്ന മുഹമ്മദ് റസൂലുള്ളാഹിയായി വന്നതെന്നും ആ മാലിക് യൗമിദ്ദീനെ കണ്ട് ആലമിനെ കണ്ട് അവനോടാണ് നിങ്ങൾ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ആരാധിക്കുകയും നിന്നോട് മാത്രം സഹായം തേടുകയും അതാ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ആ മുത്തഖീനാണ് ആ റസൂലുള്ളാഹിയാണ് മുത്തഖീൻ എന്ന് പറയുന്നത്. ആ അള്ളാഹുവിന്റെ യാഥാർത്ഥമായി ദൃശ്യമായി വന്ന മുത്തഖീനെ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നിന്റെ ആ യാഥാർത്ഥമായ ആ ദൈവികമായ ആ പന്താവിലൂടെ എന്നെയും ചലിപ്പിക്കണേ, പ്രവർത്തിപ്പിക്കണേ. ഗൈരിൽ മഗ്ദൂബി അലൈഹിം, നിന്നിൽ നിന്ന് വ്യത്യസ്തമായ യാതൊന്നും ആക്കാതെ നീ എന്ന പൂർത്തീകരണമാക്കി തീർക്കണേ. വലല്ലാലീൻ ആമീൻ എന്ന് പറഞ്ഞിട്ട് ആ റസൂൽ ദൃശ്യമായി വന്ന ബിസ്മില്ലാഹിയും ഫാത്തിഹ ഉമ്മുൽ ഖുർആനും ഇമാമുമായ ഫാത്തിഹയായ റസൂലാക്കാൻ നിങ്ങൾ സുജൂദ് ചെയ്തത് ചെയ്യുന്നത് എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്കറിയില്ല. അപ്പൊ നിങ്ങൾക്ക് ആദമിനും യൂസഫ് നബിക്കും ഇബ്രാഹിം നബിക്ക് കർബ ഇബ്രാഹിം മക്കാമില് ഇബ്രാഹിം നബിക്കും കൽബാലത്തിലും ഫാത്തിഹയിലൂടെ റസൂലാക്കുവാണ് നിങ്ങൾ ഫാത്തിഹയിലൂടെ ഓതി സുജൂദ് ചെയ്യുന്ന യാഥാർത്ഥ്യത്തെ, ഹക്കീക്കത്ത് നിങ്ങൾ കാണാതെ അറിയാതെ നിങ്ങൾ അന്ധമായ നമസ്കാരത്തിലാണ്. നിങ്ങൾ ഇസ്ലാം ആയിട്ടില്ല, ഷഹാദത്ത് കലിമ അറിയാത്തത് കൊണ്ട് തന്നെ, ഫാത്തിഹ അറിയാത്തത് കൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചൊറിയാൻ വരണ്ട, നിങ്ങൾ നിങ്ങൾ പണിയെടുത്തോ, ഏ നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് ചൊറിയാൻ വരണ്ട, അവിടെ നിന്നോ. അപ്പൊ ആരൊക്കെയാണ് ആർക്കൊക്കെയാണ് സുജൂദ് ചെയ്യുന്നത് ഖുർആൻ ഇപ്പം വിവരിച്ച് മനസ്സിലായ മക്കളെ? നിങ്ങൾ അങ്ങനെ ശരീരത്തെ പൂർത്തീകരിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടാനുസരണം ജീവിച്ച് മുന്നോട്ട് പോയിക്കൊള്ളി, നിങ്ങൾക്ക് സ്വർഗം കിട്ടും. അള്ളാഹുവിന്റെ അടുത്തേക്ക് എത്താൻ കഴിയില്ല എന്ന് മാത്രം.